ഖമീസി, ഖമീസി, കന്തൂറ. ഖമീസി, കന്തൂറ. ഹാദാ കിതാബി, ഇത് എൻ്റെ ബുക്കാകുന്നു. ഹാദാ ഇത്, കിതാബി എൻ്റെ ബുക്കാണ്. കിതാബുൻ ബുക്ക്, കിതാബി എൻ്റെ ബുക്ക്. ഹാദാ ഇത്, കലമി എൻ്റെ പേനയാണ്. കലമുൻ പേന. ഹാദാ ഇത്, കലമി എൻ്റെ പേന. ഹാദാ ഇത്, ജവ്വാലി എൻ്റെ മൊബൈലാകുന്നു. ഹാദാ ജവ്വാലി ഇതെൻ്റെ മൊബൈലാകുന്നു. ഹാദാ ഇത്, ജവ്വാലുൻ മൊബൈലാണ്. ജവ്വാലി എൻ്റെ മൊബൈലാണ്. ഹാദാ ഇത്, ദൽവുൻ ബക്കറ്റാണ്. ദൽവി എൻ്റെ ബക്കറ്റാണ്. ഹാദാ ദൽവി ഇത് എൻ്റെ ബക്കറ്റാണ്. ഇപ്പോൾ ഹാദ ചേർത്തിട്ടാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ യാവും ചേർത്ത്. എൻ്റെ നാവാൻ എന്താ ചേർത്തത്? യാ. ഇപ്പോൾ കിതാബുൻ എന്നതിനക്ക് എൻ്റെ നാവാൻ എന്താ ചേർത്തത്? നമ്മൾ ലാസ്റ്റ് യാ ചേർത്ത്. അപ്പം എന്തായി? കിതാബി. ഈ പാഠത്തിലെ മൂന്നെണ്ണം പഠിക്കാനുണ്ട്. എന്താണെന്നറിയോ? ഒന്ന് ഹാദ ഇത്, പിന്നെ രണ്ടാമത്തത് യാ താബി എൻ്റെ കിതാബ്, എൻ്റെ എന്നുള്ള വാക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഇനി പറയുന്നത് എന്താണെന്നറിയോ? അനദാരിസുൻ. എന്താ വായിച്ച? അനദാരിസുൻ. അനദാരിസുൻ. എന്താണ് അനദാരിസുൻ എന്ന് പറഞ്ഞാല്? അന ഞാൻ, ദാരിസുൻ അധ്യാപകനാണ്. അനദാരിസുൻ ഞാൻ അധ്യാപകനാണ്. അന ഞാൻ, തിൽമീദുൻ വിദ്യാർത്ഥിയാണ്. അന തിൽമീദുൻ ഞാൻ വിദ്യാർത്ഥിയാണ്.
ഉം.